ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിൽ നാലാമത്തെ പാഠത്തിൻ്റെ കുഞ്ഞെഴുത്താണ് കേട്ടോ. പാഠത്തിൻ്റെ പേരെന്താണ്? പിറന്നാൾ സമ്മാനം. അപ്പോൾ പാഠഭാഗം എല്ലാവരും നന്നായിട്ട് പഠിച്ചല്ലോ. ഇനി ഇവിടെ ചിത്രത്തിൽ ആരൊക്കെയാ ഉള്ളത്? പൂച്ചയുണ്ട്, നായയുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട് അല്ലേ? മക്കള് താറാവിൻ്റെ ചിത്രം അവിടെ വരച്ചു കൊടുക്കണേ. അപ്പോൾ താറാവ് എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതാ മുത്ത്, ആ മുത്ത് എനിക്ക് വേണം അല്ലേ? അപ്പോൾ നായ താറാവിനോട് ചോദിക്കാണ്, എന്തിനാ മുത്ത്? അപ്പോൾ കോഴി പറയും സമ്മാനം നൽകാനാ. അപ്പോൾ പൂച്ച ചോദിക്കും, ആർക്കാ സമ്മാനം? അപ്പോൾ കോഴി മറുപടി പറയാണ്, അമ്മുക്കിടാവിന് സമ്മാനം നൽകാൻ. അടുത്തത് മുത്ത് തേടി. അപ്പോൾ ആരോ ഒന്ന് മരക്കൊമ്പിലിരുന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? എന്താ ചോദിക്കുന്നത്? എവിടെ മുത്ത്? ആരാണ് ചോദിക്കുക? തത്ത. അപ്പൊ തത്തയുടെ ചിത്രം അവിടെ വരച്ചു കൊടുക്കണേ. ഞാൻ അവിടെ എഴുതി കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. തത്ത എവിടെ മുത്ത് എന്ന് ചോദിക്കുമ്പോൾ താറാവ് പറയാണ് ആ കൊമ്പിൽ അല്ലേ? അപ്പൊ ആട് ചോദിക്കാണ്, കൊമ്പിലെവിടെ? ആട് കൊമ്പിലെവിടെ എന്ന് ചോദിക്കുമ്പോൾ നായ്ക്കുട്ടി എന്താ പറയുന്നത്? അറ്റത്ത്. അപ്പൊ പൂച്ച ചോദിക്കും, അറ്റത്തെവിടെ? അപ്പോ കോഴി പറയും ഇലയുടെ അടിയിൽ. അടുത്തത് ആര് പറിക്കും അല്ലേ? ആരാണ് നാരകത്തിൽ കയറിയിട്ടുണ്ടായിരുന്നത്? പൂച്ച. അപ്പൊ പൂച്ച പറയാണ് ഞാൻ കയറാം. പൂച്ച നാരകത്തിൽ കയറി, മുള്ളുകൊണ്ടു, പൂച്ച താഴെ വീണു, പൂച്ച വിഷമിച്ചു. അപ്പോ നായ്ക്കുട്ടി താറാവിനോട് ചോദിക്കുകയാണ്, ഇനി എങ്ങനെ പറിക്കും? അപ്പോൾ അവർക്കൊരു ഐഡിയ തോന്നി. അടിയിൽ ആട്, ആടിന് മുകളിൽ പട്ടി, പട്ടിയുടെ മുകളിൽ കോഴി, കോഴിയുടെ മുകളിൽ താറാവ്. എല്ലാവരും മേലെ മേലെ കയറി. കൊച്ചു പൂച്ച കയറിയിട്ടില്ല. കൊച്ചു പൂച്ച കയറാതെ അവിടെ നിന്നു. പരിക്ക് പറ്റിയിട്ടുണ്ട് അല്ലേ? എല്ലാവരും മേലെ മേലെ കയറി. അടുത്തത് ചിരിയോ ചിരി. ആരാ ചിത്രത്തിൽ നോക്കിക്കേ, ഒരു കീരി അവര് മുകളിൽ മുകളിലായിട്ട് നിൽക്കുന്ന സമയത്ത് അതിൽ ഓടിപ്പോവുകയാണ് അല്ലേ? അപ്പൊ എല്ലാവരും വീഴുകയാണ്. കീരി വന്നു, പട്ടി കുരച്ചു ചാടി, കോഴി വീണു, താറാവ് വീണു, അവർ നിലവിളിച്ചു, കൊച്ചുപൂച്ച ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു. ഇനി ചെറിയ ഒരു സംഭാഷണമാണ് പിറന്നാൾ സമ്മാനം. കൊച്ചു പൂച്ച ചോദിക്കാണ്, സമ്മാനം കിട്ടിയോ? അമ്മു, കിട്ടി. അപ്പൊ പട്ടി ചോദിക്കും, എന്താ സമ്മാനം? കോഴി, മുത്താണോ? അവര് എടുക്കാൻ നോക്കിയ മുത്താണോ? അപ്പൊ അമ്മു പറയാണ്, മുത്തല്ല മുത്തം അല്ലേ? താറാവ്, ഓ ഒന്നാം തരം മുത്തം തന്നെ. അപ്പൊ മുത്തം കൊടുത്തല്ലോ. ചേലുള്ള പൂമ്പാറ്റ വട്ടമിട്ടു പറന്നല്ലോ, മുത്തമൊന്നു കൊടുത്തല്ലോ അമ്മുവിനുമ്മ തേനുമ്മ.
അടുത്തത് നോക്കിക്കേ, ചന്തമുള്ള പൂമ്പാറ്റ. അപ്പോൾ ഒരു പൂമ്പാറ്റയുടെ ചിത്രം തന്നിട്ടുണ്ട്. പല നിറങ്ങൾ കൊടുത്ത് നിങ്ങൾ ഭംഗിയാക്കണം കേട്ടോ. പിന്നെ വിരലടയാളം കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അത് വെച്ച് ടെക്സ്റ്റിലുണ്ടല്ലോ ഒരുപാട് വിരൽ ചിത്രങ്ങൾ, അതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിരൽ ചിത്രങ്ങളൊക്കെ വരച്ച് ചേർക്കുക കേട്ടോ. അടുത്തത് ഒരു കുഞ്ഞു പാട്ടാണ്, ഓമന പൂമ്പാറ്റേ. ഓരോ പൂവിനും മുത്തം കൊടുക്കും ഓമന പൂമ്പാറ്റേ, ഓരോ പൂവിലും പൂന്തേൻ കുടിക്കും ഓമന പൂമ്പാറ്റേ, ഓരോ ചിറകിലും മഴവില്ലഴക് ഓമന പൂമ്പാറ്റേ. അപ്പോൾ ഇത്രയാണ് മക്കളെ ഒന്നാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ നാലാമത്തെ പാഠമായിട്ടുള്ള പിറന്നാൾ സമ്മാനത്തിൻ്റെ കുഞ്ഞെഴുത്ത് പ്രവർത്തന പുസ്തകത്തിലുള്ളത്. അപ്പോൾ മക്കൾക്ക് ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.